നമസ്കാരം. എപ്പോഴെങ്കിലും ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ, അയ്യോ അന്ന് അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന്? ശരിക്കും നമ്മുടെയെല്ലാം ജീവിതത്തിൽ അങ്ങനത്തെ കുറേ നിമിഷങ്ങളുണ്ടാകുമല്ലേ? ഭൂതകാലത്തിലെ ചില കാര്യങ്ങളോർത്ത് വിഷമിച്ച് മുന്നോട്ട് പോകാൻ പറ്റാതെ നമ്മൾ സ്റ്റക്കായി പോകും. പക്ഷേ ഒരു കാര്യം ആലോചിച്ചു നോക്കൂ, ആ പഴയ ഓർമ്മകളോടുള്ള നമ്മുടെ സമീപനം തന്നെ ഒന്ന് മാറ്റിയാലെങ്ങനെയുണ്ടാകും? ഭൂതകാലം ഒരു ഭാരമായി കൊണ്ടു നടക്കുന്നതിന് പകരം അതിനെ നമ്മുടെ വളർച്ചയ്ക്കുള്ളൊരു ഇന്ധനമാക്കി മാറ്റാൻ പറ്റുമോ? പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അതെ, ഇതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നതിന്റെ കാതൽ. ഭൂതകാലം മാറ്റാൻ പറ്റില്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനെ നമ്മൾ നോക്കിക്കാണുന്ന രീതി അതിനെ വളർച്ചയ്ക്കുള്ളൊരു പവർഫുൾ ടൂളാക്കി മാറ്റാൻ നമുക്ക് കഴിയും. നമ്മളിവിടെ ഭൂതകാലം മായ്ച്ചു കളയാൻ പോകുന്നില്ല, ഒരിക്കലുമില്ല. പകരം അതിൽ നിന്ന് കിട്ടിയ പാഠങ്ങൾ വെച്ച് നമ്മുടെ ഭാവിയെ എങ്ങനെ അടിപൊളിയാക്കാം എന്നാണ് നോക്കാൻ പോകുന്നത്. ഇതൊരു വലിയ മാറ്റമാണ്, അല്ലേ?
അപ്പോൾ ഇതാണ് $1 മില്യൺ ചോദ്യം. എങ്ങനെ നമ്മൾ ഈ ഭൂതകാലത്തിന്റെ ഒരു തടവുകാരനായി ജീവിക്കാതിരിക്കും? ചിലപ്പോൾ അതൊരു ഭാരം പോലെ നമ്മളിങ്ങനെ പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കും, അല്ലേ? അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? അതിനുള്ള ചില വഴികളാണ് നമ്മളിനി കണ്ടെത്താൻ പോകുന്നത്. റെഡിയല്ലേ?
ഓക്കെ, അപ്പോൾ ഈ ഒരു യാത്ര തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എവിടെയാണ് സാധാരണയായി വഴി തെറ്റിപ്പോകുന്നത് എന്ന് മനസ്സിലാക്കലാണ്. നമ്മൾ പോലും അറിയാതെ വീണുപോകുന്ന കുറച്ച് കെണികളുണ്ട്. ആ കെണികൾ എന്തൊക്കെയാണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞാൽ മാത്രമേ അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റൂ. നമുക്ക് നോക്കാം. നോക്കൂ, ഇതാണ് നമ്മൾ സാധാരണ വരുത്തുന്ന ചില തെറ്റുകൾ. ഒന്നാമത്തത്, ഖേദങ്ങളിൽ ഇങ്ങനെ മുഴുകിയിരിക്കുക. അയ്യോ, അങ്ങനെ സംഭവിച്ചല്ലോ എന്നോർത്ത് നമ്മുടെ എനർജി മുഴുവൻ കളയുക. രണ്ടാമത്തത്, എന്തിനും ഏതിനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക. അയാൾ കാരണം അല്ലെങ്കിൽ ആ സാഹചര്യം കാരണം എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുന്നത് ശരിക്കും നമ്മുടെ വളർച്ചയെയാണ് ഇല്ലാതാക്കുന്നത്. പിന്നെ പണ്ടെന്തോ ഒരു കാര്യത്തിൽ തോറ്റുപോയി എന്ന് വെച്ച് ഇനി ഞാൻ ഒന്നിനും കൊള്ളില്ല എന്ന് ചിന്തിക്കുന്നത്. അതുപോലെ ഒരേ തെറ്റ് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ഇതൊക്കെ നമ്മളെ ഒരേ സ്ഥലത്ത് തന്നെ തളച്ചിടും.
സിമ്പിളായി പറഞ്ഞാൽ ഈ ശീലങ്ങളെല്ലാം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിലെ വലിയ സ്പീഡ് ബ്രേക്കറുകളാണ്, അല്ലെങ്കിൽ ഒരു യാക്കർ പോലെ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന കാര്യങ്ങളാണ്. ഇവയെ മറികടക്കാതെ നമുക്ക് യഥാർത്ഥത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതാണ് സത്യം.
പക്ഷേ ഒരു നല്ല വാർത്തയുണ്ട്. ഈ കെണികളിലൊന്നും നമ്മൾ എന്നേക്കുമായി കുടുങ്ങിപ്പോകേണ്ടവരല്ല. ഇതിൽ നിന്നെല്ലാം പുറത്തുവരാൻ വഴിയുണ്ട്. അതിനു വേണ്ടത് നമ്മുടെ ചിന്താരീതിയിൽ, നമ്മുടെ മൈൻഡ്സെറ്റിലെ ഒരു ചെറിയ ഷിഫ്റ്റ് വരുത്തുക എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. പഴയ രീതി എന്താ? ഖേദങ്ങളിൽ ഇങ്ങനെ മുഴുകിയിരിക്കുക. പക്ഷേ പുതിയ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് ഖേദത്തിൽ നിന്ന് പുനർവിചിന്തനത്തിലേക്ക് മാറുകയാണ്. അതായത്, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുന്നതിന് പകരം, ഓക്കെ, ഇത് സംഭവിച്ചു, ഇനി ഈ അനുഭവത്തിൽ നിന്ന് എനിക്കെന്ത് പഠിക്കാൻ പറ്റും എന്ന് ചോദിക്കുക. ആ ഒരു ചോദ്യം മാത്രം മതി, കളിയാകെ മാറും. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്.
അടുത്തത്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് നിർത്തുക. ശരിയാണ്, ചിലപ്പോൾ മറ്റുള്ളവരുടെ ഭാഗത്തും തെറ്റുണ്ടാകാം. പക്ഷേ എപ്പോഴും പുറത്തേക്ക് വിരൽ ചൂണ്ടുന്നത് വളരെ എളുപ്പമുള്ള പണിയാണ്. അതിനു പകരം വ്യക്തിപരമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ശ്രമിക്കുക. ഈ സാഹചര്യത്തിൽ എന്റെ പങ്ക് എന്തായിരുന്നു എന്ന് സത്യസന്ധമായൊന്ന് ചോദിച്ചു നോക്കൂ. അപ്പോഴാണ് ശരിക്കുള്ള മാറ്റം തുടങ്ങുന്നത്.
ഇനി പരാജയങ്ങളെ കാണുന്ന രീതി മാറ്റാം. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് ജീവിതം ഒരു നേർരേഖ പോലെയാണെന്നാണ്. ഒരു തോൽവി വന്നാൽ എല്ലാം തീർന്നുവെന്ന്. അതങ്ങനെയല്ല. അതിനു പകരം പരാജയങ്ങളെ ഒരു പരീക്ഷണമായി കാണുക. തോൽവി എന്ന് പറയുന്നത് ഒരു ഫുൾ സ്റ്റോപ്പ് അല്ല, അതൊരു കോമയാണ്. അടുത്ത തവണ എന്ത് മെച്ചപ്പെടുത്താമെന്ന് പറഞ്ഞു തരുന്ന ഒരു ഡേറ്റാ പോയിന്റ് മാത്രമാണ് ഓരോ തോൽവിയും. അത്രയേ ഉള്ളൂ.
നമുക്ക് ഇഷ്ടമില്ലാത്ത ഓർമ്മകൾ വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക? സാധാരണയായി അതിനങ്ങ് ഒഴിവാക്കാൻ നോക്കും, അല്ലേ? അത് സ്വാഭാവികമാണ്. പക്ഷേ അതിനു പകരം ചിട്ടയായി അതിനെക്കുറിച്ച് ചിന്തിക്കാനൊരു ശീലമുണ്ടാക്കിയെടുക്കുക. ചിലപ്പോൾ അതൊരു ഡയറിയിൽ എഴുതുന്നതായിരിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാവുന്ന ഒരാളോട് സംസാരിക്കുന്നതാവാം. അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് പുതിയ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
നിങ്ങളുടെ ജീവിതത്തിൽ ഒരേപോലത്തെ തെറ്റുകൾ വീണ്ടും വീണ്ടും സംഭവിക്കുന്നുണ്ടോ? ഒരു പാറ്റേൺ പോലെ? എങ്കിൽ അടുത്ത തവണ അങ്ങനെയൊരു സാഹചര്യം വരുമ്പോൾ ഒരു സെക്കൻഡ് ഒന്ന് നിർത്തുക. എന്നിട്ട് പഴയതുപോലെ പ്രതികരിക്കുന്നതിനു പകരം ബോധപൂർവം പുതിയൊരു തീരുമാനമെടുക്കുക. ആ ഒരൊറ്റ നിമിഷം, അവിടെയാണ് ആ സൈക്കിൾ ബ്രേക്കാകുന്നത്.
ഓക്കെ, അപ്പോൾ മൈൻഡ് സെറ്റ് എങ്ങനെ മാറ്റണം എന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി നമുക്ക് കുറച്ചുകൂടി പ്രാക്ടിക്കലാകാം. ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദിവസവും ഉപയോഗിക്കാം? അതിനെ സഹായിക്കുന്ന 4 ഭാഗങ്ങളുള്ള ഒരു ആക്ഷൻ പ്ലാൻ, ഒരു ടൂൾ കിറ്റ് നമുക്ക് പരിചയപ്പെടാം.
ഇതാണ് ആ 4 കാര്യങ്ങൾ. പ്രതിവാര പുനർവിചിന്തന പരിശീലനം, റീഫ്രെയിം വ്യായാമങ്ങൾ, ഒരു പേഴ്സണൽ അക്കൗണ്ടബിലിറ്റി ട്രാക്കർ, പിന്നെ നമ്മുടെ മാനസികാവസ്ഥ റീസെറ്റ് ചെയ്യാനുള്ള ചില ശീലങ്ങൾ. കേൾക്കുമ്പോൾ സിമ്പിളായി തോന്നുമെങ്കിലും ഇത് കറക്റ്റായി ചെയ്താൽ വലിയ മാറ്റമുണ്ടാകും. നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തേത് നോക്കാം. പ്രതിവാര പുനർവിചിന്തന പരിശീലനം അല്ലെങ്കിൽ വീക്ക്ലി റിഫ്ലക്ഷൻ. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഓരോ ആഴ്ചയും ഒരു 30 മിനിറ്റ്, വെറും 30 മിനിറ്റ് നിങ്ങൾ നിങ്ങൾക്കായി മാത്രം മാറ്റിവെക്കുക. എന്നിട്ട് ആ ആഴ്ചയിലെടുത്ത തീരുമാനങ്ങളെക്കുറിച്ചൊന്ന് ആലോചിക്കുക. എന്തൊക്കെ വിജയങ്ങളുണ്ടായി, എന്തൊക്കെ പരാജയങ്ങളുണ്ടായി എന്ന് ഒരുപോലെ എഴുതി വയ്ക്കുക. ഏറ്റവും പ്രധാനം, ഓരോ അനുഭവത്തിൽ നിന്നും കുറഞ്ഞതൊരു പാഠമെങ്കിലും എഴുതുക. ഇതിൽ നിന്ന് ഞാൻ എന്ത് പഠിച്ചു എന്ന്. ഇത് നിങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് കൊടുക്കുന്നൊരു വലിയ ഗിഫ്റ്റായിരിക്കും.
ഓക്കെ, അടുത്തത് റീഫ്രെയിം വ്യായാമങ്ങളാണ്. പേര് കേട്ട് പേടിക്കണ്ട. ഇത് നമ്മുടെ ചിന്തകളെ റീപ്രോഗ്രാം ചെയ്യാനുള്ളൊരു സിമ്പിൾ ടെക്നിക്കാണ്. ഒരു മോശം ഓർമ്മയെ പുതിയൊരു രീതിയിൽ കാണാൻ ഇത് നമ്മളെ സഹായിക്കും. ഇതാണ് ആ ടെക്നിക്. പഴയൊരു ഖേദം മനസ്സിലേക്ക് വരുമ്പോൾ ബോധപൂർവം അതിനെങ്ങനെ മാറ്റി പറയുക. അത് സംഭവിച്ചതുകൊണ്ട് ഞാൻ ഇന്ന കാര്യം പഠിച്ചു. ആ വിട്ടുപോയ ഭാഗം നിങ്ങൾ പൂരിപ്പിക്കുക. ഇതൊരു ചെറിയ മാറ്റമാണെന്ന് തോന്നാം, പക്ഷേ ഈ ഒരു വാചകത്തിന് ഒരു മാജിക്കുണ്ട്. ആ ഓർമ്മയുടെ നെഗറ്റീവ് പവർ കുറച്ച് അതിനൊരു പോസിറ്റീവ് പാഠമാക്കി മാറ്റാൻ ഇത് സഹായിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇനി മൂന്നാമത്തെ ടൂൾ, പേഴ്സണൽ അക്കൗണ്ടബിലിറ്റി ട്രാക്കർ. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളിൽ എന്തൊക്കെ നമ്മുടെ കൺട്രോളിലുണ്ട്, എന്തൊക്കെ നമ്മുടെ കൺട്രോളിലില്ല എന്ന് തിരിച്ചറിയുന്നത് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ കുറ്റബോധം കൊണ്ട് നടക്കും. അതിനൊരു എളുപ്പവഴിയാണിത്. ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുത്തു കഴിയുമ്പോൾ ഇതുപോലെ ഒരു ടേബിൾ ഉണ്ടാക്കി എഴുതി നോക്കൂ. ആ തീരുമാനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ കൺട്രോളിലായിരുന്നു, എന്തൊക്കെ നിങ്ങളുടെ കൺട്രോളിലല്ലായിരുന്നു, ഇതിൽ നിന്ന് എന്തു പഠിച്ചു. എങ്ങനെ വേർതിരിച്ചെഴുതുമ്പോൾ നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. നമ്മുടെ കൺട്രോളിലുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ബാക്കിയുള്ളതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും.
ഇനി നമ്മുടെ ടൂൾ കിറ്റിലെ അവസാനത്തെ ഐറ്റം, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇതായിരിക്കാം. നമ്മുടെ തലയ്ക്കകത്ത് എപ്പോഴും നടക്കുന്ന ആ സംസാരമില്ലേ, ആ സെൽഫ് ടോക്ക്, അതിനെ എങ്ങനെ നമുക്ക് അനുകൂലമാക്കി മാറ്റാം? അതിനുള്ള ചില ശീലങ്ങളാണിത്.
നെഗറ്റീവ് ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ അതിലിങ്ങനെ മുങ്ങിപ്പോകരുത്. സ്വയം കുറ്റപ്പെടുത്തുന്ന ഒരു ലൂപ്പിലേക്ക് വീഴാതെ നോക്കുക. അതിന് ചില അഫർമേഷൻസ് അല്ലെങ്കിൽ ചെറിയ മൈൻഡ്ഫുൾനെസ് വ്യായാമങ്ങൾ സഹായിക്കും. ആ നെഗറ്റീവ് ചിന്ത വരുമ്പോൾ തന്നെ അതിന് തിരിച്ചറിഞ്ഞ്, ഓക്കെ, ഈ ചിന്ത എനിക്ക് വേണ്ട, ഇതിനു പകരം ഞാൻ ക്രിയാത്മകമായി ചിന്തിക്കാൻ പോകുന്നു എന്ന് സ്വയം പറയുക. ഇത് പരിശീലനത്തിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്.
അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ച ഈ കാര്യങ്ങളെല്ലാം നമ്മളെ എവിടേക്കാണ് എത്തിക്കുന്നത്? ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക്. നമ്മുടെ ഭൂതകാലത്തെ ഒരു ഭാരമായി ചുമന്നു നടക്കുന്നതിന് പകരം അതിനെ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിലെ ഏറ്റവും വലിയ ഒരു ശക്തിയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിലേക്ക്.
അപ്പോ ഒന്നുകൂടി ഓർക്കുക, നമ്മളിവിടെ ഭൂതകാലത്തെ ഡിലീറ്റ് ചെയ്യാൻ നോക്കുകയല്ല, അത് സാധിക്കുകയുമില്ല. മറിച്ച് അതിനെ നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു അടിത്തറയാക്കി മാറ്റുകയാണ്. അതിലെ ഓരോ അനുഭവവും നല്ലതായാലും ചീത്തയായാലും നമ്മുടെ ഭാവിയെ രൂപപ്പെടുത്താനുള്ള വിലപ്പെട്ട പാഠങ്ങളാണ്. അപ്പോ പോകുന്നതിന് മുൻപ് നിങ്ങൾക്കായി ഒരു ചെറിയ ചോദ്യം. ഇന്ന് നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നിങ്ങളുടെ ഭൂതകാലത്തിൽ നിന്ന് പഠിച്ച ഏതോ ഒരൊറ്റ പാഠമാണ് നിങ്ങൾ ഈ ആഴ്ച ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പോകുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. കാരണം ആ ഒരു ചെറിയ മാറ്റമായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ യാത്രയുടെ തുടക്കം. ചിന്തിക്കുക.